Welcome to movie brand. ചുരുങ്ങിയ ചിത്രങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടനും തിരക്കഥാകൃത്തുമായ vishnu unnikrishnan. തന്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും വിഷ്ണു പ്രേക്ഷകരുമായി പങ്കിടാറുണ്ട്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രത്തിലൂടെ നായകനായി എത്തിയ താരം തന്റെ ജീവിതത്തിലുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ. സുഹൃത്തായ ബിബിൻ ജോർജിനൊപ്പം ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്ന് സ്കൂളിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുക്കാൻ കൊണ്ടുപോയി എന്റെ ടീച്ചറിന്റെ ഭർത്താവിനൊപ്പമാണ് പോകുന്നത്. അദ്ദേഹം അടുത്തുള്ള മറ്റൊരു സ്കൂളിലെ അധ്യാപകനാണ്. ടീച്ചറിന് സമയമില്ലാത്തത് കൊണ്ട് എന്നെയും അവർക്കൊപ്പം വിട്ടതാണ്. എനിക്ക് മിമിക്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അവരുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് എന്റെ ഐറ്റം തീരുന്നത് വരെ കാത്തിരിക്കുകയാണ് സാറും കുട്ടികളും. ഒടുവിൽ എന്റെ ഐറ്റം കഴിഞ്ഞ് തിരികെ പോരുകയാണ്. ട്രെയിനിന് പോകാനുള്ളത് കൊണ്ട് തന്നെ റിസൾട്ട് എന്തായി എന്നറിയാൻ കാത്തിരിക്കാനൊന്നും സമയമില്ലായിരുന്നു. അന്ന് ഫസ്റ്റ് കിട്ടുന്ന കുട്ടികളുടെ ഫോട്ടോ മാത്രമേ എടുക്കുകയുള്ളൂ. എന്തായാലും റിസൾട്ട് അറിയാൻ നിൽക്കാതെ ഞങ്ങൾ തിരികെ പോന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ 9 മണി. ട്രെയിൻ 2 മണിക്കേ വരികയുള്ളൂ. അങ്ങനെ അവിടെ കാത്തു നിൽക്കുമ്പോഴാണ് മിമിക്രിയിൽ പങ്കെടുത്ത വേറൊരു കുട്ടി വരുന്നത്. അവനോട് റിസൾട്ട് എന്തായി എന്ന് ചോദിച്ചപ്പോൾ ഒന്നാം സ്ഥാനം 21-ാം നമ്പറിനാണെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അത് എന്റെ നമ്പറാണ്. അങ്ങനെയാണ് അതിൽ വിജയിച്ചത് ഞാനാണെന്ന് അറിയുന്നത്. വലിയ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ട്രെയിനിൽ കയറിയതെന്നും vishnu unnikrishnan പറയുന്നു. കാല് കുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു. ഒടുവിൽ ഞാനും എന്റെ കൂട്ടുകാരനും കൂടെ വാതിലിന്റെ സൈഡിലായി സ്ഥലം കിട്ടി അവിടെ നിന്നു. ഇടയ്ക്ക് ഒരു പ്രായമുള്ള ആള് ഞങ്ങളെ തിക്കി ഞെരുക്കി ബാത്റൂമിലേക്ക് പോയി. തിരികെയും അതുപോലെ പോയി. പെട്ടെന്ന് അദ്ദേഹം ഒരു കരച്ചിലാണ്. അദ്ദേഹത്തിന്റെ പേഴ്സ് ആരോ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാണ് കരയുന്നത്. ശേഷം അത് ഞാനാണെന്ന് പറഞ്ഞു. അന്നേ ബോഡി ഷേമിങ്ങിന്റെ ഏറ്റവും പീക്കായ സമയമാണെന്നും അദ്ദേഹം പറയുന്നു. കേട്ടവരെല്ലാം എന്റെ നേരെ തിരിഞ്ഞു. ഇതോടെ ഞാനല്ല പേഴ്സ് എടുത്തതെന്നും ഞാൻ ഇങ്ങനെ മത്സരത്തിൽ പങ്കെടുത്ത് മടങ്ങുകയാണെന്നുമൊക്കെ പറഞ്ഞു. സ്കൂളിന്റെ ഐഡന്റിറ്റി കാർഡ് വരെ കാണിച്ചു കൊടുത്തിട്ടും അവർ വിട്ടില്ലെന്നാണ് vishnu unnikrishnan പറയുന്നത്. തന്റെ കണ്ണൊക്കെ നിറഞ്ഞ് വരികയാണ്. പക്ഷെ ആളുകൾ തന്റെ ശരീരം മൊത്തം പരിശോധിച്ചിട്ടും പേഴ്സ് കിട്ടിയില്ല. ഇവൻ ഒറ്റയ്ക്കാവില്ല, വേറെയും ആളുകളുണ്ടാവും, അതൊക്കെ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാവുമെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പേഴ്സ് അയാൾ ഇരുന്നിടത്ത് നിന്നും തിരികെ കിട്ടി. ഇതോടെ എന്നെ പിടിച്ചു നിർത്തിയവരൊക്കെ വിട്ടിട്ട് പോയെന്നും vishnu unnikrishnan പറഞ്ഞു. രാവിലെ 5 മണിക്ക് ട്രെയിൻ തൃശൂർ എത്തിയപ്പോൾ പത്രം വാങ്ങി. അതിൽ എന്റെ മത്സരഫലം ഉണ്ടായിരുന്നു. അത് താൻ അവരെ കാണിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത് എന്നുമാണ് vishnu unnikrishnan പറയുന്നത്. അതേസമയം ഇന്ന് മലയാള സിനിമയിലെ മികച്ച കൂട്ടുകെട്ടാണ് വിഷ്ണുവും ബിബിനും. ബിബിൻ ജോർജിനൊപ്പം തിരക്കഥയൊരുക്കി കൊണ്ടാണ് വിഷ്ണു ശ്രദ്ധേയനാവുന്നത്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഇരുവരും ആദ്യമായി ഒരുമിക്കുന്നത്. ഈ സിനിമയിൽ നായകനായി അഭിനയിച്ചതും വിഷ്ണുവായിരുന്നു. അരങ്ങേറ്റ സിനിമ വലിയ വിജയമായതോടെ ഇരുവരുടെയും കരിയറും ഉയരങ്ങളിലേക്ക് എത്തുകയായിരുന്നു.